Hi hello, welcome back to HasRi's vlog. അപ്പം ഞാൻ ഓഫീസിൽ പോകാൻ പോണേ. ഇന്നപ്പോൾ ഓഫീസിലത്തെ കാര്യങ്ങളായിരിക്കും ഫുള്ള് കാണിക്കുന്നത്. പിച്ചനെ കൊണ്ടങ്ങനെ തരുന്നത്. അപ്പം പിച്ച വേഗം വണ്ടി എടുത്താൽ ലേറ്റായി.
ലേറ്റായി ഗൈസ്.
അപ്പം ഇനി പോയിട്ട് എന്നെ അവിടുത്തെ വിശേഷങ്ങളൊക്കെ കാണിക്കാൻ പറ്റുമെന്ന് ഇങ്ങനെ തോന്നുന്നു. അപ്പോൾ അവിടുത്തെ വിശേഷങ്ങളൊക്കെ കാണിക്കാം അങ്ങനെയൊക്കെ വിചാരിക്കുന്നുണ്ട്, നോക്കട്ടെ. അപ്പോൾ ഫുള്ളായിട്ടൊന്നും എടുക്കാൻ പറ്റുമെന്ന് എനിക്ക് തോന്നണമെന്നില്ല. ഫുള്ളായി ഞാൻ എന്തായാലും ഇതിലിടയാം. അപ്പോൾ പോയിട്ടിടാം കേട്ടോ. കാലത്തന്നെ ചെറുതായിട്ട് കോടുണ്ട്. ഇപ്പം ഞങ്ങളുടെ ഓഫീസിൻ്റെ അവിടെ നല്ല കോടുണ്ടാവും. അപ്പം ഞാൻ അവിടെ ചെന്നിട്ട് കാണിച്ചു തരാം. അപ്പം ദേ ഇതാ വരുന്നതാണ് എൻ്റെ ബസ്. അപ്പോൾ ബസ് വരുന്നുണ്ട്. അപ്പം അപ്പം ഞാൻ പോണ്, പോയിട്ട് വരാം.
അസ്സലാമു അലൈക്കും. ഓക്കെ. ആ ചേച്ചി, ബസ് ഇതാണ് കേട്ടോ. അവള് പോയി ഗൈസ്.
ഇച്ചാനോട് ബായൊക്കെ പറഞ്ഞ അങ്ങനെ ഞാൻ ബസ്സിൽ കയറി ഈ സീറ്റിലൊക്കെ ഇരുന്ന്. ഞങ്ങൾക്ക് ഏഴ് മണിക്കാണ് കേട്ടോ ബസ് വരുന്നത്. അപ്പോൾ ഏഴ് മണിക്ക് ബസ് വന്നാൽ ഞങ്ങളവിടെ ഒരു ഏഴ് പതിനെട്ടിനൊക്കെ ആയിട്ട് എത്തും. ഏഴരക്കാണ് നമുക്കപ്പോൾ സ്റ്റാർട്ട് ചെയ്യണത്. ഏഴര മുതൽ നാലര വരെയാണ് ഞങ്ങളുടെ ടൈം വരുന്നത്. ഇതാണ് ഞങ്ങളുടെ ഓഫീസ്, മലയിൽ മലയിൽ ഫുഡ്സാണ് ഞങ്ങളുടെ ഓഫീസ് വരുന്നത്. അപ്പോൾ ഞങ്ങൾ അവിടെ എത്തി. ഇനി സെക്യൂരിറ്റി ചെക്കിംഗ് ഒക്കെ ഉണ്ട്. അതൊക്കെ കഴിഞ്ഞ് ഇതേ ഓപ്പണായി, ഗേറ്റ് ഓപ്പണായി. ഞങ്ങൾ പിന്നെ നേരെ അങ്ങനെ ഓഫീസിലേക്ക് പോകണതാണ്. ഞാൻ പറഞ്ഞില്ലേ ഓഫീസിൻ്റെ അവിടെ നല്ല കോടാണ്. ഞങ്ങൾ ഇതേ ബസ് ഇറങ്ങിയപ്പോൾ തന്നെ നല്ല കോടുണ്ട്. ഏഴ് മണി ഏഴരയൊക്കെ ആയാലും നമ്മളെ ഓഫീസിലത്തെ ആ ഒരു വൈബ് ഇങ്ങനെ ആയിരിക്കും. ഈ ഒരു ഓഫീസിലാണ് ഞങ്ങൾ ഫസ്റ്റ് പോണത്. ഫസ്റ്റ് പോണതെന്ന് പറഞ്ഞാൽ ഞങ്ങൾക്കൊരു ഒമ്പത് മുക്കാൽ വരെയൊക്കെ ഈ ഓഫീസിലുണ്ടാവും. എന്നിട്ട് ഫുഡ് കഴിച്ചിട്ടായിരിക്കും ഞങ്ങൾ ഞങ്ങളെ ഓഫീസിലേക്ക് പോണത്. അപ്പോൾ ഫസ്റ്റ് ഏഴര മുതൽ ഒമ്പതേ മുക്കാൽ വരെയും ഈ ഓഫീസിൽ ഞങ്ങൾക്ക് കുറച്ച് വർക്കുകളൊക്കെ ഉണ്ട്. ഈ വർക്കുകൾ കഴിഞ്ഞിട്ടായിരിക്കും ഞങ്ങൾ ഞങ്ങളുടെ ഓഫീസിലേക്ക് പോണത്. അങ്ങനെ ഇവിടെ നിന്നാണ് സ്റ്റാർട്ട് ചെയ്യണത്. അങ്ങനെ ഓഫീസിലൊക്കെ കയറി കുറച്ച് വർക്കുകളൊക്കെ ഞങ്ങൾ ആദ്യം ചെയ്ത് തീർക്കാനൊക്കെ ഉണ്ട്. ഇതാണ് ഓഫീസിൻ്റെ ഉള്ളിലുള്ള വ്യൂ ഇതായിരിക്കും. അങ്ങനെ ഞങ്ങളുടെ ആദ്യത്തെ വർക്കിനുള്ള തയ്യാറെടുപ്പിലാണ് ഇപ്പം ഞാൻ. അപ്പോൾ ആദ്യം ഇതാണ് ഞങ്ങൾ ഓഫീസിൽ നിന്ന് തരുന്ന ഫോണൊക്കെ ഉണ്ട്, കമ്പനി ഫോണാണത്. അത് കഴിഞ്ഞ് കുറച്ച് വർക്കുകളൊക്കെ ചെയ്തതിന് ശേഷം ഞങ്ങൾ നേരെ ഫുഡ് കഴിക്കാൻ പോകും. അപ്പോൾ പ്ലേറ്റൊക്കെ നമ്മൾ ഓൾറെഡി നമ്മൾ വീട്ടിൽ നിന്ന് കൊണ്ടുവരും. ഇവിടെ ഫുഡുണ്ട്. ഫുഡ് ഉണ്ടെന്ന് പറഞ്ഞാൽ നമുക്ക് രണ്ട് നേരം ബ്രേക്ക്ഫാസ്റ്റും ആൻഡ് ലഞ്ചും ഇവിടെ നിന്നാണ്. ഇവിടെയാണ് ഫുഡ് കഴിക്കാൻ വരുന്നത്. ചെരുപ്പ് കൂരിയിട്ടിട്ട് ഞാനപ്പോൾ ദേ ഫുഡ് കഴിക്കാൻ പോണേ. ഇന്നത്തെ ഫുഡ് പൊറോട്ട ഉണ്ട്, ഒരു അപ്പം ഉണ്ടായിരുന്നു, അപ്പം ഞാൻ എടുക്കാറില്ല. പിന്നെ പൊറോട്ടയും കടലക്കറിയും പിന്നെ ഈ ഒരു പത്തിരിയാണ് ഉണ്ടാവാറ്.
അങ്ങനെ അതൊക്കെ കഴിച്ച് കഴിഞ്ഞ് പിന്നെ ഞങ്ങൾ നേരെ ഞങ്ങളുടെ ഓഫീസിൽ പോയിട്ട് പിന്നെ അവിടെ നിന്ന് ബാക്കി കാര്യങ്ങളൊക്കെ കുറച്ച് മീറ്റിങ്ങും കാര്യങ്ങളൊക്കെ ഉണ്ടാവും. ആ മീറ്റിങ്ങും കാര്യങ്ങളൊക്കെ അറ്റൻഡ് ചെയ്തിട്ടാണ് ഞങ്ങൾ വേറൊരു ഓഫീസിലേക്ക് പോണത്, ഞങ്ങളുടെ ഓഫീസിലേക്ക് പോണത്. ഇപ്പം ഈ കാണുന്നതൊക്കെ വേറൊരു ഓഫീസൊക്കെയാണ്. പിന്നെ ഗോഡൗണുകൾ, ഇവിടെ കുറേ ഗോഡൗണും കാര്യങ്ങളൊക്കെ ഉണ്ട്. ഫുഡ്സിൻ്റെ ആണെന്ന് പറഞ്ഞല്ലോ, അപ്പോൾ അതിൻ്റേതായ ഗോഡൗണും കാര്യങ്ങളൊക്കെ ഉണ്ട്. ഇപ്പം ഞങ്ങൾ ഞങ്ങളെ ഓഫീസിലേക്ക് പോയിക്കൊണ്ടിരിക്കുകയാണ്. ഇവിടെ നിന്ന് തന്നെ പോകാൻ കുറച്ച് നടക്കാനുണ്ട്. കുറച്ച് നടന്നാൽ ഇനി ഞങ്ങളുടെ ഓഫീസിൽ എത്തും. അതിൽ തന്നെ കുറേ ഗോഡൗൺ എന്ന് പറഞ്ഞില്ലേ, ഇതൊക്കെ ഓരോ സെക്ഷനായിട്ടുള്ളതാണ്. ലോഡിങ് ആൻഡ് അൺലോഡിങ് ഒക്കെ നടക്കാൻ വേണ്ടിയിട്ടുള്ള ഇതൊക്കെ ഓപ്പൺ ചെയ്തിട്ടിരിക്കണം. അപ്പോൾ മോർണിംഗ് ഒക്കെ ആ ഒരു പരിപാടികളായിരിക്കും. അങ്ങനെ ഞങ്ങൾ അഞ്ച് പേരാണ് ഇപ്പോൾ ഞങ്ങളുടെ ഓഫീസിലുള്ളത്. അഞ്ച് പേരും പിന്നെ ഞങ്ങൾ എച്ച് ഒ ഡിയാണ്. അപ്പോൾ ഇതാണ് ഞാൻ പറഞ്ഞ ഓഫീസ്. അങ്ങനെ ഓഫീസിലെത്തി. ഓഫീസിലെത്തുമ്പോൾ ഓരോ ദിവസം നമുക്ക് വർക്ക് ഷെഡ്യൂൾ ചെയ്ത് തരും. അപ്പോൾ ആ വർക്കൊക്കെയാണ് നമുക്ക് ഇന്ന് ചെയ്യാനുള്ളത്. ഓഫീസിൻ്റെ ഒരു വ്യൂ ആണിത്. അപ്പോൾ മീറ്റിംഗ് സെക്ഷന് ഓരോരുത്തർക്കും ഓരോ ക്യാബിനൊക്കെ ആയിട്ടാണ് നമുക്കിപ്പോൾ നിലവിലിപ്പോൾ വർക്ക് ചെയ്തുകൊണ്ടിരിക്കുന്നത്. ഉച്ചവരെ ഞങ്ങൾ ഞങ്ങളുടെ വർക്ക് ഇങ്ങനെ ചെയ്തുകൊണ്ടിരിക്കുകയായിരിക്കും. അങ്ങനെ ദേ ഞാൻ എൻ്റെ വർക്ക് സ്റ്റാർട്ട് ചെയ്തിട്ടുണ്ട്. വർക്ക് സ്റ്റാർട്ട് ചെയ്താൽ പിന്നെ ഫുൾ എല്ലാവരും ബിസി ആയിരിക്കും. പിന്നെ എല്ലാവരും അവരവരുടെ ആ ഒരു വർക്കിൻ്റെ ആ ഒരു മൂഡായിരിക്കും. അപ്പോൾ ഇത്രേ ഉള്ളൂ എൻ്റെ സെക്ഷൻ, ഇത്രേ ഉള്ളൂ. ഈ കുറച്ച് കാര്യങ്ങളൊക്കെ ആയിരിക്കും നമ്മളുടെ ഇന്നത്തെ വിശേഷങ്ങളൊക്കെ ഉണ്ടാവുക. അതിൻ്റെ ഇടയിൽ ഒരു ലഡു കിട്ടിയിട്ടുണ്ട്. അപ്പോൾ ലഡുക്കെ തിന്ന് നേരെ ഫുഡ് കഴിക്കാൻ പോകണം. ഫുഡ് അപ്പോൾ ആഴ്ചയിൽ ഒരു ദിവസം നമുക്ക് സദ്യ ഉണ്ട്. അപ്പോൾ ഇന്ന് നമുക്ക് സദ്യയാണ്. അപ്പോൾ ഞങ്ങൾ നേരെ സദ്യ കഴിക്കാൻ പോയി. ഫുഡൊക്കെ കഴിച്ച് നേരെ ഇനി നിസ്കരിക്കാൻ പോകണം. നിസ്കരിക്കാനുള്ള സൗകര്യങ്ങളൊക്കെ ഇവിടെ തന്നെ ഉണ്ട്. അങ്ങനെ ഞാൻ നേരെ പോയി നിസ്കരിച്ച് ഇനി വീണ്ടും നമ്മൾക്ക് ഇനി വർക്ക് സ്റ്റാർട്ട് ചെയ്യണം. അപ്പോൾ ദേ വർക്ക് സ്റ്റാർട്ട് ചെയ്തിട്ടുണ്ട്. അപ്പം ഞാൻ ഗൗരവമായിട്ടിരുന്ന് വർക്കൊക്കെ ചെയ്തുകൊണ്ടിരിക്കുകയാണ്. അത്ര ഗൗരവം പിടിക്കേണ്ട കാര്യങ്ങളൊന്നുമില്ല, സിമ്പിളാണ് നമുക്ക്. നാല് മണിയാകുമ്പോഴത്തേനും ഞങ്ങളെ വർക്കൊക്കെ കഴിഞ്ഞ് ഞങ്ങൾ നേരെ പഴയ ഓഫീസിൽ തന്നെ പോകും. അപ്പോൾ അവിടെ ലാസ്റ്റ് മീറ്റിങ്ങും കാര്യങ്ങളൊക്കെ ഉണ്ടാവും. ഇന്നത്തെ വർക്ക് ഞങ്ങൾക്ക് സബ്മിറ്റൊക്കെ ചെയ്യണം. ഞങ്ങളുടെ ഓഫീസിൻ്റെ അവിടെയാണ് ഈ ഒരു ഗോഡൗൺ വരുന്നത്. അങ്ങനെ നേരത്തെ ഞങ്ങൾ പഴയ ഓഫീസിൽ പിന്നെയും പോയിക്കൊണ്ടിരിക്കുന്നതാണ്. ഇവിടുത്തെ ഡീറ്റെയിൽസും കാര്യങ്ങളൊക്കെ സബ്മിറ്റൊക്കെ ചെയ്ത് കഴിഞ്ഞിട്ട് വേണം ഞങ്ങൾക്കിനി തിരിച്ച് വീട്ടിൽ പോകാൻ. അങ്ങനെ ദേ വീട്ടിൽ പോകാൻ നാലര ടൈം ആയിട്ടുണ്ട്. അങ്ങനെ ദേ ഇവിടെ നിന്നാണ് ഞങ്ങൾക്ക് ബസ്സൊക്കെ കയറാനുള്ളത്. അങ്ങനെ ഞങ്ങൾ ബസ്സിലൊക്കെ കയറി. ബസ്സിൽ നമുക്ക് അടിപൊളി സോങ്ങും കാര്യങ്ങളൊക്കെ ആയിരിക്കും ഉണ്ടാവിച്ചു തരാം. അപ്പോൾ നമുക്ക് നല്ലൊരു റിലാക്സേഷൻ ഉണ്ടാവും. ബസ്സൊക്കെ ഇറങ്ങി ഇനി ഞാൻ നടന്ന് വീട്ടിൽ പോകണം. ഇച്ച രണ്ട് ദിവസമൊക്കെ വന്നിരുന്ന്. ഇനിയിപ്പോൾ എന്തായാലും ഇച്ച വരൂല. ഇച്ച നേരത്തെ വിളിച്ചപ്പോൾ പറഞ്ഞ് ഷോപ്പിലേക്ക് പോകണമെന്ന് പറഞ്ഞു. അപ്പോൾ പിന്നെ ഇച്ചൊന്നും വരില്ല. ഇനിയിപ്പോൾ ഞാൻ ഒറ്റയ്ക്ക് ഇനി നടന്നു പോകണം. എനിക്കറിയിച്ച വരുന്ന് ചേട്ടാ ഫോൺ ചെയ്യല് കേട്ടപ്പോ എനിക്ക് തോന്നി.
നീ ഇറങ്ങിയപ്പോ വിളിച്ചില്ലേ? നീ ഇറങ്ങിയിട്ടുള്ള പറഞ്ഞിട്ട് ഇറങ്ങിയിട്ടുള്ള പറഞ്ഞിട്ട്.
ഹായ് പൊന്നു. ഏ ആ അവിടെ എത്തി.
ഇച്ചിപ്പ തന്നെ വിളിച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ. എന്നിട്ട് ഇച്ചനോട് പറഞ്ഞു, ആ ഞാൻ കടയിലെത്തിയച്ചിനാ കടയിലെത്തിയച്ചിനാ എന്ന് പറഞ്ഞിട്ട് വിളിച്ചിട്ടുണ്ടായിരുന്നു. ഞാൻ പറഞ്ഞു ആ ശരി, ഞാൻ എൻ്റെ ക്യാമറ ഓണാക്കി വരായിരുന്നു, ഇപ്പൊ വരും ഇപ്പൊ വരും എന്ന് വിചാരിച്ചിട്ട്. പൊന്നു മാമിനെ വിളിക്കാൻ വന്നതാ.
വണ്ടി വണ്ടി
പൊന്നുവിനിപ്പ മിനിയാന്ന് പൊന്നു വിളിക്കാൻ വന്ന്, ഇന്നലെ പൊന്നുൻ്റെ ഉമ്മച്ചി വിളിക്കാൻ വന്ന്. ഇച്ചാടെ കൂടെ ഇപ്പൊ എല്ലാരും ഇപ്പൊ എന്നെ വിളിക്കാൻ വരലാണ്. പൊന്നു കരഞ്ഞെന്ന്, ഇന്ന് കരഞ്ഞാ മിനിയാന്ന് കരഞ്ഞു കേട്ടോ പൊന്നു മാമിനെ മാമീന്ന് വിളിച്ചിട്ട്. ഏ വെയിറ്റ് ചെയ്തിരിക്കുന്ന രണ്ടാളും. ഇപ്പൊ ഒരു സ്ഥിരം കേട്ടോ. ഇപ്പൊ ഞാൻ വരുമ്പത്തിനും ഉമ്മി അല്ലെങ്കിൽ ഇത്ത ജ്യൂസ് ഇങ്ങനെ അടിച്ച് വെക്കും. ജോലി കഴിഞ്ഞ് വരുമ്പത്തിന് ഇതിപ്പോ സ്ഥിരമായിട്ടുണ്ട്. അപ്പൊ ഇതാണ് ഓഫീസിൽ നിന്ന് കിട്ടിയ ബോക്സ്. അപ്പൊ ഇതിൻ്റെ ഉള്ളിൽ എന്താണെന്നൊക്കെ കാണിച്ചു തരാം. ഇതാണ്. അപ്പൊ ഞങ്ങൾക്ക് സാലറി ഡേറ്റിന് സാലറി കിട്ടുമ്പോൾ അതിൻ്റെ കൂടെ കിട്ടും. ഇപ്പൊ എനിക്ക് രണ്ടാമത്തതാണ്. ഒരെണ്ണം എനിക്ക് ഫസ്റ്റ് കിട്ടിയിട്ടുള്ളത് അന്ന് ഞങ്ങൾ ചെന്ന് ഒരാഴ്ച കഴിഞ്ഞപ്പോൾ ഞങ്ങൾക്ക് അങ്ങനെ തന്ന്. അങ്ങനെ ഓഫീസിൽ നിന്ന് എനിക്ക് കിറ്റ് കിട്ടിയിട്ടുണ്ട്. അതന്നെ ഇതിന്നെടുത്താ പൊന്നാ ഇല്ലാണ്ടല്ലേ ചിക്കൻ മസാല ഇട്ടേ. പൊന്നു ആവേശം എടുത്തിടാന് എടുത്തിട്ടാ മതിയോ? നിങ്ങൾ എടുത്തിട്ടാ നിങ്ങൾ എടുത്തിട്ടാ വേഗം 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 വേഗം. Okay okay. അപ്പൊ എനിക്ക് ഓഫീസിൽ നിന്ന് എന്താണ് കിട്ടിയെന്നുള്ളത് ഞാൻ വിശദമായിട്ട് കാണിച്ചു തരാം എന്തൊക്കെയാണെന്നുള്ളതെന്ന്. ഓ ഞങ്ങൾക്ക് കണ്ടിട്ടാ. അപ്പൊ എനിക്ക് ഓഫീസിൽ നിന്ന് എന്താണ് കിട്ടിയെന്നുള്ളത് ഞാൻ കാണിച്ചു തരാം കേട്ടോ. അതെ, ഈ ഒരു ഐറ്റംസ് ആണ് കിട്ടിയിട്ടുള്ളത്. അപ്പൊ അതെന്താണ് എന്തൊക്കെയാണെന്നുള്ളത് കാണിച്ചു തരാം. ആദ്യത്തെ റൈസ് പൗഡർ, അരിപ്പൊടി ഇട്ടിട്ടുണ്ട്.
ഒരു കിലോ ഉണ്ടല്ലേ?
ഇതൊക്കെ അവിടെ ഉണ്ടാ അവിടുത്തെ പ്രൊഡക്റ്റ് ആണ് കേട്ടോ, അവിടുത്തെ പ്രൊഡക്റ്റ് ആണ്.
ഉം.
അപ്പൊ അതാണ് നമുക്ക് തരുന്നത്. അതെ, ഇത് ഒരു കിലോന്റെ എനിക്കറിയില്ല.
ഉം. ഒരു വൺ കെ ജി.
ഞങ്ങൾക്ക് ഓരോ സെക്ഷൻ കാരണം ഞങ്ങൾക്ക് അങ്ങനെ എത്ര അങ്ങനൊന്നും അറിയില്ലല്ലോ. പിന്നെ അരിപ്പൊടി ഉണ്ട്, മൈദ ഉണ്ട്, പിന്നെ ആട്ട, പിന്നെ അതെ പുട്ടുപൊടി, പിന്നെ ആ പിന്നെ കടലപ്പൊടി.
പൗഡേഴ്സ് ഉണ്ടല്ലേ? ആ, നാല് വിധം പൊടി ഉണ്ടല്ലേ? ഉം.
അങ്ങനെ നാല് ഐറ്റംസ് ആണുള്ളത്.
ഉം.
പിന്നെ പരിപ്പ്, കടല, ഇത് രണ്ടും.
ഉം. ഉം.
പിന്നെ കടുക്, ഉലുവ, പിന്നെ ചിക്കൻ മസാല.
ഉം. ഉം.
കഴിഞ്ഞ പ്രാവശ്യം കിട്ടിയതിൽ ഇതിൽ സാമ്പാറായിരുന്നു കേട്ടോ, സാമ്പാർ പൗഡർ ആയിരുന്നു.
ഉം.
ഇതിൽ ചിക്കൻ മസാല, പിന്നെ ഗോതമ്പ് നുറുക്ക്, റവ, പിന്നെ മല്ലി, മുളക്, മഞ്ഞള്, പിന്നെ ഒരു പാക്കറ്റ് അച്ചാറ്.
ഉം. അച്ചാർ. ഉം.
ഞാൻ അച്ചാറിന്റെ സെക്ഷൻ ആയിരുന്നു കേട്ടോ.
ഉം.
അപ്പോൾ ഈ ഒരു ഐറ്റംസ് ആണ് നമുക്ക് കിട്ടിയിട്ടുള്ളത്. ഇത് ഇത് എല്ലാ സാലറിക്കും കിട്ടും. ഞങ്ങൾക്കിപ്പോ സാലറി എന്നാണോ അന്നും കിട്ടുന്നുണ്ട്. സാലറി കിട്ടിയിട്ട് അതിന്റെ കൂടെ ഈ കിറ്റും കിട്ടും. പിന്നെ അതുകൂടാണ്ട് ഞങ്ങൾ ഓൾറെഡി ഇപ്പൊ ഞങ്ങൾ ചെന്നിട്ട് ഒരാഴ്ച കഴിഞ്ഞപ്പോ മലയിൽ കുടുംബമായി എന്ന് പറഞ്ഞിട്ട് ഞങ്ങൾക്ക് അങ്ങനെ കിട്ടിയിട്ടുണ്ടായിരുന്നു. അങ്ങനെ രണ്ട് പ്രാവശ്യമായിട്ട് ഒരു മാസം തന്നെ കിട്ടിയിട്ടുണ്ടായിരുന്നു. ഇനി എല്ലാ സാലറി ഡേറ്റിലും ഞങ്ങൾക്ക് ഇങ്ങനെ കിട്ടും. എന്താണ് അപ്പൊ നമുക്ക് ഇവരിങ്ങനെ പാവപ്പെട്ടവർക്കും അങ്ങനെ എല്ലാവർക്കും കൊടുക്കണൊക്കെ ഉണ്ട് കേട്ടോ. ഇതില് നമ്മ അവിടത്തെ നമ്മളുടെ അവിടുത്തെ ഞങ്ങൾ അങ്ങനത്തെ സ്റ്റാഫുകൾക്ക് അങ്ങനെ പെട്ടെന്ന് എനിക്ക് പറയാൻ കിട്ടില്ല, അവിടുത്തെ സ്റ്റാഫുകൾക്ക് അങ്ങനെ കൊടുക്കുന്നതാണ്.
സ്റ്റാഫ്. അവിടുത്തെ ഞങ്ങൾ ആരാണെന്ന്.
അപ്പോൾ ഇതാണ് എൻ്റെ ഓഫീസിലത്തെ വിശേഷങ്ങളും കാര്യങ്ങളൊക്കെ. അപ്പോൾ വീഡിയോ ഇഷ്ടപ്പെട്ട എല്ലാവരും ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. അപ്പോൾ നാളെ ഒരു പുതിയൊരു വീഡിയോ ആയിട്ട് വരുന്നതായിരിക്കും. ബൈ.